ഈ മാധ്യമങ്ങൾക്ക് സർക്കാർ പണം നൽകി അല്ലെങ്കിൽ മാധ്യമങ്ങൾ പണം വാങ്ങി പരസ്യമല്ലാതെ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി പ്രതികരിച്ച ശേഷവും അത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പറയാനോ പറഞ്ഞതിനെ ആധികാരികമായി മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയാതെ നിൽക്കുകയാണോ?
അല്ല, ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾക്ക് സ്ക്രോൾ എഴുതി കാണിക്കാൻ, മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കാൻ എത്ര പണം കൊടുത്തു എന്ന് മുഖ്യമന്ത്രി പറയണമെന്ന വിചിത്രമായ വാദം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുകയാണ്. ഒരു ആരോപണം ഉന്നയിച്ചാൽ കോടതിയിൽ പോലും ബർഡൻ ഓഫ് പ്രൂഫ് ആർക്കാണ്? ഒരു ആരോപണം ഉന്നയിക്കാം, ആ ആരോപണത്തിൻ്റെ യാഥാർത്ഥ്യമോ ആരോപണത്തിന് ഉന്നയിച്ചതിൻ്റെ ബേസോ ആരോപണം ഉന്നയിക്കുന്നവൻ വിശദീകരിക്കുക എന്നല്ലാതെ ഒരു പകലൊരു വെടി പൊട്ടിച്ചിട്ട് അതിന് മറുപടി മുഴുവൻ മുഖ്യമന്ത്രി പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ട എന്ത് ഉത്തരവാദിത്തമുള്ളത്? ഞാൻ നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയും അതിൻ്റെ തെളിവ് നിങ്ങൾ തരണം എന്ന് പറയുകയും ചെയ്താൽ വളരെ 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 വിചിത്രമായിട്ടുള്ള ഒരു അതെന്ന് മാത്രമല്ല, മാധ്യമങ്ങളെ ആകെ അധിക്ഷേപിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പങ്കല്ലേ പിന്നെ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നാണ് ശരത്ത് കാണേണ്ടത്. അങ്ങനെയല്ല, എത്ര പരിശ്രമിച്ചിട്ടും എത്ര കഠിനമായിട്ടുള്ള റിസർച്ചുകൾ തങ്ങളുടെ ശില്പശാലകളിൽ ലബോറട്ടറികളിൽ നടത്തിയിട്ടും വലതുപക്ഷ മാധ്യമങ്ങൾക്ക് പോലും ഈ ഗവൺമെൻറ്റിൻ്റെ ഗുണാംശങ്ങളെക്കുറിച്ച് പറയേണ്ടി വന്നു എന്ന പോയിന്റിലാണ് യഥാർത്ഥത്തിൽ.
അല്ല, അങ്ങനെ അവർ പറഞ്ഞപ്പോഴാണ് അതെല്ലാം പണം വാങ്ങിയിട്ടാണ്, പരസ്യത്തിനപ്പുറം പണം വാങ്ങിയിട്ടാണ് എഴുതുന്നതെന്ന് പറഞ്ഞിട്ട് ആ മാധ്യമങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആ മാധ്യമങ്ങളുടെ കൂടി ചുമലിൽ സഞ്ചരിക്കുന്ന പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ അവരെ അതിഹീനമായി ആക്ഷേപിക്കുന്നത്.
അല്ല, യഥാർത്ഥത്തിൽ അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോപണം ശരിയാണെന്ന് ധാരണയുള്ള മാധ്യമങ്ങളുണ്ടെങ്കിൽ അവർ പറയട്ടെ, ഞങ്ങൾ ഏതെങ്കിലും വിധത്തിൽ അങ്ങനെ ഒരു ലോബിയിങ്ങിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പറയേണ്ട ഉത്തരവാദിത്വം ആ മാധ്യമങ്ങൾക്കാണ്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ്
മാധ്യമ ഉടമകളും മാനേജ്മെൻറ്റുകളും ആക്ഷേപിതരായി നിൽക്കുകയാണ്.
പ്രതിപക്ഷ നേതാവ് ആർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്? മുഖ്യമന്ത്രിക്കെതിരെയല്ല, മാധ്യമങ്ങൾക്കെതിരെയാണ്.
അല്ല, മാധ്യമങ്ങൾക്ക്, മാധ്യമ പ്രവർത്തകരുമല്ല, മാധ്യമ മാധ്യമങ്ങൾ ഒന്നാം പ്രതി എന്ന് പറയാൻ മാധ്യമ മാനേജ്മെൻറ്റുകൾ ഉടമകൾ ഒന്നാം പ്രതി, അതിൻ്റെ രണ്ടാം പ്രതി കൂട്ടുപ്രതിയായി മാധ്യമ പ്രവർത്തകർ വരുന്നു.
മാധ്യമങ്ങൾ ഒന്നും രണ്ടും പ്രതികൾ ഞങ്ങളല്ല എന്നുള്ള കാര്യം, അതായത് ഗവൺമെൻറ് അല്ല എന്നുള്ള കാര്യം കേട്ടവർക്കെല്ലാം മനസ്സിലായി. മാധ്യമങ്ങൾ പണം മേടിക്കുകയും മാധ്യമ മുതലാളിമാർ മേടിച്ച പണത്തിൻ്റെ നന്ദി കാണിക്കാൻ തങ്ങളുടെ കീഴിലുള്ള ജീവനക്കാരോട് ആവശ്യപ്പെടുകയും അതിലും തീർന്നില്ല. അങ്ങനെ മാധ്യമ മുതലാളിമാർ ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാ മൊറാലിറ്റിയും കളഞ്ഞ് മാധ്യമ പ്രവർത്തകർ ഈ പണിക്ക് നിൽക്കുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആരോപിച്ചതിനെ സംബന്ധിച്ച് അവർ തന്നെ മറുപടി പറയട്ടെ എന്നുള്ളതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ള കാര്യമെന്നാണ് ഞാൻ കരുതുന്നത്.